മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം തകഴി മണ്ഡലം എൻഡിഎ കൺവെൻഷൻ നടന്നു. ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ബി രാധാകൃഷ്ണ മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം തകഴി മണ്ഡലം എൻഡിഎ കൺവെൻഷൻ നടന്നു. കൺവെൻഷന്റെ ഉദ്ഘാടനം ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ബി രാധാകൃഷ്ണ മേനോൻ നിർവഹിച്ചു.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വിജയി ആര് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ഭരണം നടക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎയുടെ ഭരണമാണ്. ആ ഭരണത്തിന് മാറ്റമില്ല. ആ ഭരണം ഇതാ വിജയിച്ച് വീണ്ടും വന്നിരിക്കുന്നു എന്ന കേരളവും ഭാരതവും അംഗീകരിച്ച തെരഞ്ഞെടുപ്പ്. ലോകം മുഴുവൻ നരേന്ദ്രമോദി എന്ന അന്തർദേശീയ നേതാവിനായി ഭാരതത്തിന്റെ ഭരണ തുടർച്ചയുണ്ടാവുമെന്ന ഉറച്ച വിശ്വാസത്തിൽ അദ്ദേഹത്തിന്റെ പിൻബലം നൽകുന്ന ഭാരതത്തിൽ നിന്നും ലോകത്തെമ്പാടുമെത്തിയിരിക്കുന്ന ഭാരതീയർ, ഒപ്പം അവരെല്ലാം അധിവസിക്കുന്ന പ്രദേശത്തുള്ള വിദേശ രാഷ്ട്രങ്ങൾ, അവരെല്ലാം ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, അംഗീകരിക്കുന്ന അനിഷേധ്യ ഭരണമായി ഭാരതത്തിന്റെ ഭരണമെന്ന് മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം.
മണ്ഡലം അധ്യക്ഷൻ ഡി സുഭാഷ് അധ്യക്ഷനായി. Nationalist Congress vice chairman John Mathew Mullassery മുഖ്യപ്രഭാഷണം നടത്തി. കൺവെൻഷനിൽ സ്ഥാനാർത്ഥി ബൈജു കലാശാല സംസാരിച്ചു.
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് പലരും പറയുന്ന പോലെ അത്ര നിർണായകമായ തെരഞ്ഞെടുപ്പൊന്നുമല്ല. ഇത് നിർണായകമായ തെരഞ്ഞെടുപ്പല്ല എന്ന് പത്തനംതിട്ടയിൽ മോദിജി പങ്കെടുത്ത യോഗത്തിൽ ഞാൻ പറഞ്ഞു. കാര്യം രാജ്യത്തിന്റെ ഭാവി, രാജ്യത്തിന്റെ ഭാഗധേയമൊക്കെ എന്നെ നിശ്ചയിച്ചു കഴിഞ്ഞു. അതാണ്. അത് 400-ആണോ 411-ആണോ എന്നുള്ള സംശയം മാത്രമാണുള്ളത്. അതിനപ്പുറത്ത് മറ്റു സംശയമൊന്നുമില്ല. പക്ഷെ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ ഗൗരവമായി കാണും.
കുട്ടനാട് നിയോജക മണ്ഡലം ഇൻചാർജ് സജു ഇടക്കല്ലിൽ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ P K Vasudevan, T K Aravindakshan, K P Bhuvanesh, Sebin Viswanath, Anilkumar, N V Narayanadas, Vijayakumar, T D Rajendran, C K Santhosh, Ajith Pisharath, Anu Jacob, Bhuvaneswaran എന്നിവർ സംസാരിച്ചു. CD NET News, Mavelikkara.